വളരെയധികം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഈ കാദറലി ഫുട്ബോൾ ക്ലബ്ബ് നടത്തുന്നതെന്നാണ് ഞാനിവിടെ വന്ന് കുറച്ച് നാളത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ കേട്ടു കേട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് മറ്റുള്ള കേരളത്തിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന മറ്റുള്ള ക്ലബ്ബുകൾക്കും മാതൃകാപരമാണ്.
കാദറലി ക്ലബ്ബ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുമ്പോൾ ആ ടൂർണമെന്റ് പെരിന്തൽമണ്ണക്കാരുടെ ഒരു ആഘോഷമായിട്ടാണ് എല്ലാവരും അത് ഏറ്റെടുക്കാറുള്ളത്. പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും ഈ ടൂർണമെന്റിന് മനസ്സ് തുറന്നുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവാറുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച പെരിന്തൽമണ്ണ കാദറലി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അൻപത്തിരണ്ടാമത് കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് മുന്നോടിയായി ഫിക്സ്ചർ പ്രകാശനവും സീസൺ ടിക്കറ്റുകളുടെ വിതരണവും നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഫിക്സ്ചർ പ്രകാശനം ചെയ്തു. സീസൺ ടിക്കറ്റുകളുടെ വിതരണോദ്ഘാടനം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ടി കെ ഷൈജു നിർവഹിച്ചു. പെരിന്തൽമണ്ണ കാത്തിരിക്കുന്ന അൻപത്തിരണ്ടാമത് കാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഡിസംബർ ഇരുപതിന് നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമാകും. കാൽപന്ത് കളിയോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകി മലപ്പുറം ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി വളർന്നുകൊണ്ടിരിക്കുന്ന കാദറലി ക്ലബ്ബ് ഇന്ന് കേരളത്തിന് തന്നെ മാതൃകയാണ്. കാൽപന്ത് കളിയെ നെഞ്ചേറ്റുന്ന പെരിന്തൽമണ്ണക്കാരുടെ കളി ആവേശത്തോളം വരും കാദറലി ക്ലബ്ബ് ഭാരവാഹികളുടെ കാരുണ്യ പ്രവർത്തികളുടെ ഭാഗമാകാനുള്ള ആവേശവും. പെരിന്തൽമണ്ണയിലെ കളിയാരവത്തിന് മുന്നോടിയായാണ് ടൂർണമെന്റിന്റെ ഫിക്സ്ചർ പ്രകാശനം ചെയ്തത്. കളക്ടറേറ്റ് ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ collector V R Vinod fixture പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മൊക്ക ജെൻസ് വെയറാണ് ഈ വർഷത്തെ ടൂർണമെന്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വളരെയധികം ആവേശത്തോടെയാണ് പെരിന്തൽമണ്ണക്കാർ കാദറലി ടൂർണമെന്റിനെ കാത്തിരിക്കുന്നതെന്ന് ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചീടി ഫാറൂഖ് പറഞ്ഞു.
അമ്പത്തിരണ്ടാമത് ടൂർണമെന്റിന്റെ ആദ്യ ഒരു ചടങ്ങ് എന്നുള്ളത് ടൂർണമെന്റിന്റെ പ്രധാനമായ ഒരു സംഗതിയാണ് പിക്ചർ. ആ പിക്ചർ പ്രകാശനം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനിക്കാം. ഈ ടൂർണമെന്റിന്റെ ഒരാദ്യ ചടങ്ങ് മലപ്പുറം ജില്ലാ കളക്ടർ തന്നെ നിർവഹിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങളെ സന്തോഷം പങ്കുവെക്കുന്നു. ജനങ്ങൾ ഈ ടൂർണമെന്റ് എന്നും നെഞ്ചോട് ചേർത്ത ഒരു ടൂർണമെന്റ് എന്ന നിലയിൽ കേരളക്കരയിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഇത് പിന്നെ വ- വളരെ ആകാംക്ഷയോട് കൂടിയാണ് കാദറലി ക്ലബിനെ കാണുന്നതും ആ ടൂർണമെന്റിനെ കാണുന്നതും.
ഇരുപത്തിനാല് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. നെഹ്റു സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സീസൺ ടിക്കറ്റുകളുടെ വിതരണോദ്ഘാടനം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ടി കെ ഷൈജു നിർവഹിച്ചു. സ്ത്രീ പുരുഷ ഭേദമന്യേ മലപ്പുറത്തുകാർ പ്രണയിക്കുന്ന ഒന്നാണ് ഫുട്ബോൾ എന്നും സെവൻസ് ടൂർണമെന്റിൽ നിന്നു ലഭിക്കുന്ന മുഴുവൻ പണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന കാദറലി ക്ലബിന്റെ പ്രവർത്തികൾ മാതൃകാപരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പിന്നെ കാദറലി ഫുട്ബോൾ ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഇതിൽ നിന്നും കിട്ടുന്ന, ഈ ടൂർണമെൻറ്റിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റ്, അതിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനം മുഴുവൻ ഈ ചാരിറ്റബിൾ വർക്കിന് വേണ്ടിയിട്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനും അവർക്ക് ചികിത്സാ സഹായങ്ങളും ചികിത്സാ ഉപകരണങ്ങളും മേടിച്ചു കൊടുക്കുന്നതിനും വാങ്ങിക്കൊടുക്കുന്നതിനും വളരെയധികം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഈ കാദറലി ഫുട്ബോൾ ക്ലബ്ബ് നടത്തുന്നതെന്നാണ് ഞാനിവിടെ വന്ന് കുറച്ച് നാളത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ കേട്ടു കേട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് മറ്റുള്ള കേരളത്തിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന മറ്റുള്ള ക്ലബ്ബുകൾക്കും മാതൃകാപരമാണ്. അവർക്കും ഇത് ഫോളോ ചെയ്യാവുന്ന, അവരും ഇത് ഫോളോ ചെയ്യാവുന്ന എല്ലാവരും കേരളത്തിൽ മൊത്തം, പ്രത്യേകിച്ച് മലപ്പുറത്ത് മലപ്പുറത്താണ് ഇതുപോലുള്ള ഏറ്റവും അധികം ടൂർണമെൻറ്റുകൾ നടക്കുന്ന ഒരു സ്ഥലം. ഈ ഫ്ലഡ് ലൈറ്റിൽ സെവൻസ് ഫുട്ബോളുകൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം. അപ്പോൾ അവിടെ നടത്തുന്ന എല്ലാ ക്ലബ്ബുകൾക്കും ഒരു മാതൃകയാക്കാവുന്ന ഒരു ക്ലബ്ബ് ക്ലബ്ബാണ് അത്, പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അൽസലാമ കണ്ണാശുപത്രിയും ടൂർണമെന്റിന് സഹകരണവുമായി രംഗത്തുണ്ട്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റാണ് കാദറലി അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ്. ആദ്യമായി വിരമിച്ച കളിക്കാർക്കായി വെട്ടംസ് ഫുട്ബോൾ സംഘടിപ്പിച്ചത് കാദറലി ക്ലബ്ബാണ്. ക്ലബ് ട്രഷററായിരുന്ന എൻ എ കുഞ്ഞാപ്പയുടെ സ്മരണാർത്ഥം അണ്ടർ ട്വന്റി മത്സരവും ക്ലബ്ബ് ഭാരവാഹികൾ നടത്തിവരുന്നുണ്ട്. ഫുട്ബോളിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന കാദറലി ക്ലബ്ബ് പെരിന്തൽമണ്ണക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്.
കാദറലി ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ആ ജനങ്ങൾക്ക് വേണ്ട ഫുട്ബോൾ മത്സരങ്ങളുടെ ഇവിടെ ബഹുമാനപ്പെട്ട ഡി എസ് പി സാറ് പറഞ്ഞതുപോലെ ഇന്ന് മലപ്പുറം ജി- കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പ്രദേശമാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിൽ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ഫുട്ബോളിന് വേണ്ടി അതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് കാദറലി ക്ലബ്ബ്. അങ്ങനെ ഫുട്ബോളിനും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഏ- പിന്നെ ക്ലബ്ബാണ് കാദറലി ക്ലബ്ബ്. ആ കാദറലി ക്ലബ്ബ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുമ്പോൾ ആ ടൂർണമെന്റ് പെരിന്തൽമണ്ണക്കാരുടെ ഒരു ആഘോഷമായിട്ടാണ് എല്ലാവരും അത് ഏറ്റെടുക്കാറുള്ളത്. പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളും ഈ ടൂർണമെന്റിന് മനസ്സ് തുറന്നുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഉണ്ടാവാറുണ്ട്.
നിത്യരോഗികളായ നിരവധി പേരുടെ ആശ്വാസ കേന്ദ്രം കൂടിയാണ് കാദറലി ക്ലബും ടൂർണമെന്റും. അൻപത്തിരണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന് മുന്നോടിയായി സംഘടിപ്പിച്ച ചടങ്ങിൽ club general secretary Pacheri Farooq, treasurer മണ്ണിൽ ഹസൻ, H Muhammad Khan, Ramshad Rasheef, Mannengal Azeez, Yusuf Ramapuram, V P Nasar, Parayil Kareem, E K Nawaz, A Abdul Khader തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.